അമ്പത് വയസ്സ് കഴിഞ്ഞവരാണോ നിങ്ങൾ? നിങ്ങളുടെ നക്ഷത്രം ഈ കൂട്ടത്തിലുണ്ടോ? ഇതാ നിങ്ങൾക്കായി മറ്റൊരു സന്തോഷ വാർത്ത കൂടി. നിങ്ങൾക്ക് രാജയോഗമുണ്ടോ എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് നോക്കിക്കണ്ടാലോ? അതിന് മുന്നേ തന്നെ ഒന്ന് പറഞ്ഞോട്ടെ, ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് മാത്രം വീഡിയോ തുടർന്ന് കാണുക. അമ്പത് വയസ്സെന്ന് പറയുന്നത് ജീവിതത്തിന്റെ പാതിയോളം കഴിഞ്ഞു എന്ന് നമുക്ക് പറയാൻ പറ്റും. ചില മനുഷ്യർക്ക് അമ്പത് വയസ്സായാൽ പോലും അവരുടെ ജീവിതത്തിൽ ഒരു തരത്തിലുള്ള ഉയർച്ചയും നമുക്ക് കാണാൻ പറ്റിയെന്ന് വരില്ല. അവർ നല്ലപോലെ കഷ്ടപ്പെടുന്നവരായിരിക്കാം, ജോലിയിൽ ഉയർച്ച കാണത്തില്ല, സാമ്പത്തികമായിട്ട് ഉയർച്ച കാണത്തില്ല, അതുപോലെ തന്നെ കൃഷിയിൽ നിന്നുള്ള വരുമാന മാർഗം കുറവായിരിക്കാം, ബിസിനസ്സിൽ വളർച്ച കാണില്ല. ഇത്തരത്തിലുള്ള കഷ്ടപ്പെടുന്ന എല്ലാവർക്കും അമ്പത് വയസ്സ് കഴിഞ്ഞവർക്ക്, ഈ നക്ഷത്രമുള്ളവർക്ക് രാജയോഗത്തിനുള്ള ഭാഗ്യമുണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അതിനു മുന്നേ തന്നെ ഒന്ന് പറഞ്ഞോട്ടെ, ഇതൊരു പൊതുഫലം മാത്രമാണ്. ജാതക പ്രകാരവും ജനിച്ച സമയത്തിന്റെ പ്രകാരവും ഇതിന് വ്യത്യാസങ്ങൾ വന്നു ചേരാവുന്നതാണ്. എന്നിരുന്നാൽ പോലും ഇത് ശരിയാവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണെന്ന് പറയാം. എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ഒരു മനുഷ്യന് രാജയോഗം അനുഭവിക്കാൻ ഭാഗ്യമുണ്ടാവുകയുള്ളൂ. ചില മനുഷ്യർക്ക് അമ്പത് വയസ്സാകുമ്പോഴേക്കും പലതരത്തിലുള്ള രോഗങ്ങൾ പിടിപെട്ടേക്കാം. എന്നിരുന്നാൽ പോലും അതിനെയെല്ലാം അതിജീവിച്ച് നല്ലൊരു സാമ്പത്തിക സ്ഥിതിയും സന്തോഷവും നിറഞ്ഞ ജീവിതം നിങ്ങൾക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ ആരും ഇത് വിശ്വസിക്കണമെന്നില്ല. എന്തായാലും നമുക്ക് നോക്കാം ഈ കൂട്ടത്തിൽ നിങ്ങളുടെ നക്ഷത്രം ഉണ്ടോ എന്ന്. ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ മറക്കാതെ മെൻഷൻ ചെയ്യണം കേട്ടോ. അത് മാത്രവുമല്ല, നിങ്ങളുടെ നക്ഷത്രം ഇക്കൂട്ടത്തിലുണ്ട്, നിങ്ങളൊരു നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങൾ മടുത്തു പോകാതെ ഈശ്വരനിൽ വിശ്വാസം അർപ്പിച്ച് നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളെ കൈവിടാതിരിക്കില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടത് മറ്റുള്ളവരെ വഞ്ചിക്കാത്ത ഒരു മനസ്സും അതുപോലെ തന്നെ ദൈവത്തിനോട് എന്നും പ്രാർത്ഥിക്കാനുള്ള ഒരു കഴിവും നല്ല രീതിയിൽ സഹജീവികളോടുള്ള സ്നേഹവും നല്ല പെരുമാറ്റവുമാണ്. ഇത്തരത്തിൽ നിങ്ങൾ മുന്നേറുകയാണെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് അമ്പത് വയസ്സ് കഴിയുമ്പോഴേക്കും നല്ല രീതിയിലുള്ളൊരു ജീവിതം കിട്ടാൻ സാധ്യതയുണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഇനി നമുക്ക് നക്ഷത്രം ഏതൊക്കെയാണെന്നൊന്ന് നോക്കിക്കണ്ടാലോ. തിരുവോണം, അശ്വതി, ഉത്രാടം, പുണർതം, മകം, മൂലം, ഭരണി, കാർത്തിക ഈ നക്ഷത്രക്കാർക്കാണ് അമ്പത് വയസ്സിന് ശേഷം രാജയോഗ ഭാഗ്യമുള്ളതായി കാണുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എത്രയും വേഗം ഈ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കുകയും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇത് അയച്ചു കൊടുക്കുകയും അതുപോലെ തന്നെ നിങ്ങളുടെ നക്ഷത്രമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുകയും അത് മാത്രവുമല്ല കേട്ടോ, ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നന്ദി.